എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിലാണ്. പ്രിയപ്പെട്ട ജെയിംസിൻ്റെ അടുത്താണ്. ജെയിംസ് വില്ലേജ് ഓഫീസറാണ്. എന്നാൽ വീട്ടിലെ ജോലികളെല്ലാം അത്യാവശ്യം തീർത്തിട്ടാണ് ഈ ജോ- ജോലിക്ക് പോകുന്നത്. എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ മുരിക്കാശ്ശേരിയിൽ സ്പെഷ്യൽ റവന്യൂ ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. ഇത് ജെയിംസിൻ്റെ കോഴി വളർത്തൽ.
കോഴി വളർത്തൽ.
ആ, കൂടിനൊക്കെ എന്ത് വിലയായി?
ഇതിന് എണ്ണായിരം രൂപയായി കൂടുണ്ടാക്കിയതിന്.
ആ, എത്ര കോഴിയുണ്ട്?
ഇപ്പം നിലവിൽ അഞ്ചും എട്ട് കോഴിയുണ്ട്.
ആ ആ
മൂന്നെണ്ണം മുട്ടയിടുന്നതാണ്. അഞ്ച് അഞ്ചെണ്ണം മുട്ടയിടാറായി വരുന്നേ ഉള്ളൂ.
അത് ശരി. ആ, കോഴിക്കൂടിന് രണ്ടായിരം രൂപയല്ലേ?
എണ്ണായിരം രൂപയായി.
ആ, കോഴി വളർത്തൽ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്?
ഇല്ല, ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായി കോഴിക്കൂട് ഒരെണ്ണം മേടിച്ച് കോഴി വളർത്തൽ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് വേറെ കൂടായിരുന്നു.
വലിയ അതെല്ലാം പോയി.
ആ ആ, ഇവിടെ കാലി വളർത്തലുണ്ട്. ആ, അതായിരുന്നു വലിയ കൂട്. ആടുമുണ്ടല്ലേ?
ആ, ആട്.
ആടുമുണ്ട്.
ആ, ആടുമുണ്ട്. ചേട്ടാ, ജെയിംസിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ കാർഷിക മേഖലയോട് സ്നേഹമുണ്ട്.
ആ
പറ്റുന്നതൊക്കെ ചെയ്യും.
ആ ആ
എപ്പോഴും അങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ ഉള്ള ആരോഗ്യത്തിൻ്റെ വെച്ചുള്ള പണിയല്ലേ പറ്റുള്ളൂ, അതൊക്കെ ചെയ്യും.
ആ ആ എന്തായാലും തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്.
പിന്നെ പുള്ളിക്ക് ഇതുപോലെയുള്ള കോഴി വളർത്തൽ ഇതിനോടൊക്കെ വലിയ താല്പര്യമാണ്.
ആ, ജെയിംസ് അപ്പോൾ എത്ര മണിക്ക് പോകും?
ഞാൻ ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങും.
ഉം. ഒമ്പതരയ്ക്ക് പോയാൽ എത്ര മണിക്ക് തിരിച്ചു വരും?
പത്ത് മണിയാകുമ്പോഴേക്കും ഓഫീസിൽ ചെല്ലും. ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ മുരിക്കാശ്ശേരി.
ഉം. ഒറ്റയ്ക്കാ പോവുക?
ആ, ഭാര്യയുണ്ട്.
ആ, ഭാര്യ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നു.
ആ, ഭാര്യയും റവന്യൂ തന്നെ വർക്ക് ചെയ്യുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം കാർഷിക മേഖലയിൽ ജനിച്ചു വളരുന്ന ഒരാൾക്ക് ആ, കാർഷിക പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാനാവില്ല. പക്ഷേ ജെയിംസിനെ പോലുള്ള ഒരാൾ അത് ഊർജിതമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആയത്.
ജോലി കിട്ടുന്നതിന് മുമ്പ് വരെ കൃഷി പ്രവർത്തനങ്ങളായിരുന്നു. മുളക് പറിക്കൽ, എല്ലാ കൃഷികളും ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ,
ജോലി കിട്ടിക്കഴിഞ്ഞ് തിരക്ക്, ഇപ്പം ഇച്ചിരി തിരക്കായി. പിന്നെ ഇപ്പോൾ രാവിലെ ഒമ്പതരയ്ക്ക് പോയി വൈകുന്നേരം അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. പിന്നെ അവധി ദിവസങ്ങളിൽ ജാതിക്ക പറിക്കാൻ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോകും.
പറ്റുന്ന ജോലികളൊക്കെ ചെയ്യും.
പറ്റുന്ന ജോലികളൊക്കെ ചെയ്യും.